സുഹൃത്തുക്കളെ, തൊട്ടടുത്തിരിക്കുന്നത് ഡോക്ടർ ലക്ഷ്മി ആർ ചന്ദ്രൻ. അവർ നെന്മാറ കോളേജിലെ zoology lecture head of the department, zoology head of the department ആണ്. ഞങ്ങളിവിടെ വന്നത് ഇന്ന് എലപ്പുള്ളിയിൽ മണ്ണുക്കാട് ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന നിർദ്ദിഷ്ട ബ്രൂവറി എന്ന് പറയുന്നില്ല, മദ്യ നിർമ്മാണശാല. ബ്രൂവറി ആകുമ്പോൾ തെറ്റുവരും, ആൾക്കാർ എന്താണ് ബ്രൂവറി എന്നുള്ളത് സംശയിക്കും. മദ്യ നിർമ്മാണശാല ആരംഭിക്കാൻ ആയിട്ട് കേന്ദ്ര കേരള സർക്കാർ അനുമതി നൽകിയിരിക്കുന്നു. അത് മഹാരാഷ്ട്രയിലെ ഒയാസിസ് എന്ന് പറയുന്ന ഒരു കമ്പനിക്കാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെയും അതേമാതിരി മറ്റ് സംസ്ഥാന സർക്കാരുകളുടെയും മറ്റ് സംസ്ഥാന സർക്കാരുകളുടെയും ബ്ലാക്ക് ലിസ്റ്റിൽ പെട്ടിരിക്കുന്ന ഒരു കമ്പനിയാണ് ഒയാസിസ് കമ്പനി. ആ കമ്പനിക്ക് ഇവിടെ എത്തനോൾ ഉൽപ്പാദിപ്പിക്കാൻ പെട്രോളിനും ഡീസലിനും സമമായിട്ടുള്ള പകരമായിട്ടുള്ള അല്ലെങ്കിൽ അതിന് ഉപയോഗിക്കുന്ന എത്തനോൾ ഉൽപ്പാദനത്തിന് വേണ്ടിയിട്ട് എന്ന വ്യാജേന അയ്യായിരം ലിറ്റർ മദ്യം ദിവസം ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു അനുമതി പത്രമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്റെ മുഴുവൻ ഡീറ്റെയിൽസ് കിട്ടിയിട്ടില്ല, പടിപടിയായിട്ട് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആ അനുമതി പത്രം വെച്ച് അവിടെ കമ്പനി സ്റ്റാർട്ട് ചെയ്യുവാൻ ഏകദേശം ഇരുപത്തിനാല് ഇരുപത്തിയാറ് ഏക്കർ ഭൂമി അനധികൃതമായിട്ട് പട്ടികജാതിക്കാരുടെ ഭൂമി വരെ നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയതായിട്ട് ഇപ്പോൾ മനസ്സിലാക്കുന്നു. ഈ കമ്പനിക്ക് ഇപ്പോൾ പെട്ടെന്ന് അനുമതി കൊടുത്തതിന്റെ പിന്നിൽ നമുക്കറിയാം, ഭരണകക്ഷി ഏത് കക്ഷിയുമാവട്ടെ ആ കക്ഷിക്ക് ചില താല്പര്യങ്ങളുണ്ട്. അതായത് വോട്ട് ബാങ്ക് എങ്ങനെ സജ്ജമാക്കാം എന്നുള്ളതിനെ പറ്റി ആലോചന തുടങ്ങുന്ന ഒരു സാഹചര്യമാണ്. കാരണം അടുത്ത് തന്നെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകൾ വരുന്നു, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ വരുന്നു, അത് കഴിഞ്ഞാൽ വീണ്ടും അസംബ്ലിയിലേക്ക് തെരഞ്ഞെടുപ്പ് വരും. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പുകളെല്ലാം മാനേജ് ചെയ്യുവാൻ, അതിൻ്റെ പൊളിറ്റിക്കൽ മാനിപ്പുലേഷൻസ് നടത്തുവാൻ കോടിക്കണക്കിന് രൂപയുടെ ആവശ്യമുണ്ട്. അത് തുട്ടുകളായിട്ടും അത് കഴിഞ്ഞ് വോട്ടുകളായിട്ടും മാറ്റുവാനുള്ള ഒരു സംരംഭമാണ് ഇപ്പോൾ ഈ സർക്കാരിന്റെ അവസാന കാലഘട്ടത്തിൽ ആരംഭിച്ചിരിക്കുന്നത്. കടുംവെട്ടാണ്. ആ കടുവെട്ടിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇതേമാതിരി ഒരു കാരണവശാലും കേരളത്തിൽ അനുവദിക്കാൻ പാടില്ലാത്ത, പ്രത്യേകിച്ച് എലപ്പുള്ളി പഞ്ചായത്തിൽ വാട്ടർ റിസോഴ്സസ് വളരെ കുറഞ്ഞിട്ടുള്ള, എന്നാൽ ഭൂഗർഭജലം അല്പമുണ്ട് എന്നുള്ള സാറ്റലൈറ്റ് സർവേയുടെ ഭാഗമായിട്ടുള്ള കണ്ടുപിടുത്തത്തിന്റെ പിന്നിൽ ഈ കമ്പനി തന്നെ പ്രവർത്തിക്കുന്നുണ്ടാകാം. അങ്ങനെയാണ് അവർ ലൈസൻസ് കരസ്ഥമാക്കിയിരിക്കുന്നത്. അവിടെ ഒരു ദിവസം ഇരുപത്തിയഞ്ച് ലക്ഷം ലിറ്റർ വെള്ളം ആവശ്യമാണ്. അഞ്ച് ലക്ഷം ലിറ്റർ മദ്യം ഉൽപ്പാദിപ്പിക്കുമ്പോൾ അതിന് ഇരുപത്തിയഞ്ച് ലക്ഷം ലിറ്റർ ആവശ്യം വെള്ളം ആവശ്യമായിട്ട് വരും. ആ വെള്ളം ഒന്നുകിൽ വാളയാർ ഡാമിൽ നിന്ന് കളക്ട് ചെയ്യണം, അല്ലെങ്കിൽ മലമ്പുഴ ഡാമിൽ നിന്ന് കളക്ട് ചെയ്യണം, അല്ലെങ്കിൽ ഭൂഗർഭജലത്തിൽ കളക്ട് ചെയ്യണം. വാളയാർ ഡാമിൽ നിന്ന് ഇപ്പോൾ തന്നെ വെള്ളം കിട്ടാത്ത ഒരു അവസ്ഥയുണ്ട് കർഷകർക്ക്. മലമ്പുഴ ഡാമിൽ നിന്നും ഇവിടെ ചിറ്റൂർ ഭാഗത്തുള്ള അല്ലെങ്കിൽ അതിനപ്പുറത്ത് ഭാഗത്തുള്ള കർഷകർക്ക് ഒരു വർഷം നൂറ്റി നാൽപ്പത് ദിവസം മാത്രം ആണ് വെള്ളം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ വെള്ളത്തിന് വേണ്ടി പല സമരങ്ങളും നടത്തി. ആ സമരത്തിൽ ഞാനും പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വെള്ളമില്ലാത്ത, കൃഷിക്ക് പോലും വെള്ളം ലഭിക്കാത്തൊരു പ്രദേശത്ത്, മഴ നിഴൽ പ്രദേശം, ആ മഴ നിഴൽ പ്രദേശത്ത് ഇരുപത്തിനാല് ഇരുപത്തിയാറ് ഏക്കർ ഭൂമി വാങ്ങി അവിടെയുള്ള നെൽകൃഷിയും മറ്റ് കൃഷികളും മുഴുവൻ നശിപ്പിച്ചുകൊണ്ട് ചുറ്റും വലിയ കോട്ടകൾ കെട്ടി അതിനകത്തൊരു കമ്പനി ആരംഭിക്കുന്നതിന്റെ സാങ്കത്യം എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് തൊട്ടടുത്തുള്ള പ്രദേശത്ത്, അതായത് പ്ലാച്ചിമടയിൽ കൊക്കോകോള എന്ന് പറയുന്ന ഒരു കമ്പനിക്ക് അനുമതി നൽകുന്നത്. തൊണ്ണൂറ്റിയാറിൽ അധികാരത്തിൽ കയറിയ അന്നത്തെ സർക്കാർ, ഇടതുപക്ഷവും പിന്തു പിന്താങ്ങിക്കൊണ്ട് അധികാരത്തിൽ കയറിയ സർക്കാർ, ദേവഗൗഡ സർക്കാർ ന്റെ മുമ്പിൽ വെച്ച ഒരു നിർദ്ദേശമുണ്ട്. അന്ന് സി പി എം മുൻകൈ എടുത്തുകൊണ്ട് സീതാറാം യെച്ചൂരി മുന്നോട്ട് വെച്ച ഒരു നിർദ്ദേശമുണ്ട്. കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി ഉയരണമെന്നുണ്ടെങ്കിൽ അമ്പതിനായിരം കോടി ഡോളറിന്റെ ഇൻവെസ്റ്റ്മെന്റ് നമ്മൾ ഓരോ വർഷം ഇന്ത്യയിലേക്ക് ഇൻവൈറ്റ് ചെയ്യണം എന്ന് സീതാറാം യെച്ചൂരി കൊടുത്ത ഒരു റെക്കമെൻഡേഷന്റെ അല്ലെങ്കിൽ ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അമേരിക്കൻ കമ്പനിയായിട്ടുള്ള കൊക്കോകോളയും പെപ്സിയും ഇന്ത്യയിലേക്ക് കടന്നു വരുന്നത്. അങ്ങനെ അവർ സാറ്റലൈറ്റ് സർവേ നടത്തിയപ്പോഴാണ് പ്ലാച്ചിമടയിൽ ഗ്രൗണ്ട് വാട്ടർ സഫിഷ്യൻ്റ് ആയിട്ടുണ്ട്, അതേപോലെ തന്നെ കഞ്ചിക്കോട് പ്ലാച്ചി ഗ്രൗണ്ട് വാട്ടർ സഫിഷ്യൻ്റ് ആയിട്ടുണ്ട് എന്നുള്ള ഒരു പഠന റിപ്പോർട്ട് ഉണ്ടാവുകയും ആ പഠന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പ്ലാച്ചിമടയിൽ കൊക്കോകോളയ്ക്കും കഞ്ചിക്കോട് പെപ്സിക്കും അനുമതി നൽകി. അന്ന് ടി ശിവദാസ മേനോനാണ് ഇവിടുത്തെ മന്ത്രി. അദ്ദേഹം പറഞ്ഞത് പ്ലാച്ചിമടയിൽ മുന്നൂറ് പേർക്ക് ഡയറക്റ്റായിട്ട് തൊഴിൽ കിട്ടും, ആയിരക്കണക്കിന് പേർക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് തൊഴിൽ കിട്ടും എന്ന് പറഞ്ഞു. കമ്പനി തൊണ്ണൂറ്റൊമ്പതോടുകൂടി പ്രവർത്തനം ആരംഭിച്ചു. രണ്ടായിരത്തി രണ്ടായപ്പോഴേക്കും ആ പ്രദേശത്തുള്ള മുഴുവൻ കിണറുകളും വറ്റി, അവിടെയുള്ള കർഷി കൃഷികൾ മുഴുവൻ നശിച്ചു. കർഷകരും കർഷക തൊഴിലാളികളും പുറത്തേക്ക് പോകുന്ന ഒരവസ്ഥ, വഴിയാധാരമാകുന്ന ഒരവസ്ഥ. അതിനെതിരെ P U C L, Haritha development സംഘടന, പിന്നെ അതുമാതിരി പരിസ്ഥിതി സംഘടനകളെല്ലാം കൂടി സംയോജിച്ചാണ് രണ്ടായിരത്തി രണ്ട് ഏപ്രിൽ മാസം ഇരുപത്തിരണ്ടാം തീയതി ഒരു വലിയ സമരം ആരംഭിക്കുന്നത്. ആ സമരം ആരംഭിച്ചു. കുറെ കഴിഞ്ഞപ്പോൾ സുപ്രീം കോടതി ഇടപെട്ടു. പി യു സി എല്ലിന്റെ ശക്തമായ എതിർപ്പ് മൂലം സുപ്രീം കോടതി ഇടപെടുകയും സുപ്രീം കോടതി ഒരു പ്രാദേശിക പരിസ്ഥിതി കമ്മിറ്റിയെ നിരീക്ഷണത്തിന് വേണ്ടിയിട്ട് ചുമതലപ്പെടുത്തുകയും ചെയ്തു. ആ കമ്മിറ്റിയിൽ പി യു സി എല്ലിനെ പ്രതിനിധീകരിച്ച് പി എ പൗരനും വിളയോടി വേണുഗോപാലും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ആ കമ്മിറ്റിയിൽ മെമ്പർമാർ എന്നുള്ള നിലയ്ക്ക് ആ ഫാക്ടറി സന്ദർശിക്കാൻ ഞങ്ങൾക്ക് അനുമതി ലഭിച്ചു. ആ ഫാക്ടറി സന്ദർശിച്ചപ്പോഴാണ് ഞെട്ടിപ്പിക്കുന്ന ചില വസ്തുതകൾ ഞങ്ങൾക്ക് ബോധ്യമായി. ഒന്ന്, അവർക്ക് വെള്ളം ശേഖരിക്കാൻ വേണ്ടി അവർ ഉപയോഗിച്ചിരുന്നത് അറുപത്താറ് കുഴൽക്കിണറുകൾ. ആ അറുപത്താറ് കുഴൽക്കിണറുകൾ ഇരുപത്തിനാല് മണിക്കൂർ അടിച്ചുകൊണ്ടാണ് വെള്ളം മുഴുവൻ അവർ ശേഖരിച്ചുകൊണ്ടിരുന്നത്. കൂടാതെ ഫാക്ടറിയിൽ നിന്നും വരുന്ന വേസ്റ്റ്, രസം കല കലർന്ന ലെഡ്, ഏറ്റവും അപകടകാരിയായിട്ടുള്ള രസം കലർന്ന വേസ്റ്റ് വരെ വിദേശ അല്ലെങ്കിൽ അന്യ സംസ്ഥാനങ്ങളിലേക്ക് കടത്തുവാൻ സമ്മതിക്കാതെ വന്നപ്പോൾ അവർ ഫാക്ടറിയിൽ തന്നെ കൊണ്ടുവന്ന് അവിടെ മണ്ണിന് മണ്ണിട്ട് അത് മൂടി അതിന് മുകളിൽ ഗാർഡൻ നടത്തുന്ന ഒരു രീതി അവലംബിച്ച് അത് മുഴുവൻ, ആ ഭൂമി മുഴുവൻ ഒരു മരുപ്രദേശമാക്കുന്ന ഒരവസ്ഥ ഉണ്ടായി. ഇപ്പോൾ ഈ സാഹചര്യത്തിലാണ് എലപ്പുള്ളിയിൽ വീണ്ടും ഒരു മദ്യ നിർമ്മാണ കമ്പനിക്ക് ലൈസൻസ് കൊടുക്കുന്നത്. അതിനെതിരെ പഞ്ചായത്തിൽ ഒരു അവിശ്വാസ പ്രമേയം വന്നതായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഈ അവിശ്വാസ പ്രമേയത്തിന് അനുകൂലമായിട്ട് എട്ട് കോൺഗ്രസ്സുകാരും അതോടൊപ്പം തന്നെ അവർക്ക് കോൺഗ്രസ്സുകാരുടെ ഭരണം നടത്തുന്നത് ആ കോൺഗ്രസിനെതിരെ അവിശ്വാസ പ്രമേയം വന്നിരിക്കുന്നു. പക്ഷെ അവിശ്വാസ പ്രമേയത്തെ എതിർത്തുകൊണ്ട് കോൺഗ്രസ്സുകാരും അതോടൊപ്പം തന്നെ അഞ്ച് ബി ജെ പിക്കാരും രംഗത്ത് വന്നതായിട്ട് മനസ്സിലാക്കുന്നു. അവിശ്വാസ പ്രമേയത്തെ പറ്റിയുള്ള ചർച്ച നാളെ നടക്കുന്നു. എന്ത് വരാൻ പോകുന്നു എന്നുള്ളത് അറിയുന്നില്ല. പക്ഷെ ഒരു കാര്യം വ്യക്തമായിട്ട് പറയാൻ സാധിക്കും. ഇപ്പോൾ ഈ വൈകിയ സമയത്ത്, ഈ പതിനൊന്നാം മണിക്കൂറിൽ ഇങ്ങനെ ഒരു അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ ഒരു പാർട്ടിയെ, പ്രത്യേകിച്ച് ഭരണകക്ഷിയായിട്ടുള്ള സി പി എമ്മിനെ പ്രോത്സാഹിപ്പിക്കുന്നത് മറ്റൊന്നുമല്ല, എലപ്പുള്ളിയിൽ ഈ പറയുന്ന നിർദ്ദിഷ്ട മദ്യനിർമ്മാണ കമ്പനിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത് പഞ്ചായത്തും കൂടിയാണ്. ഞാൻ അവരുമായിട്ട്, പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ട് സംസാരിച്ചിരുന്നു. അതോടൊപ്പം തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ട് സംസാരിച്ചിരുന്നു. മറ്റൊരു മെമ്പർ, ആറാം വാർഡിലെ മെമ്പറുമായിട്ട് സംസാരിച്ചിരുന്നു. അവരെല്ലാം നഖശിഖാന്തം ഈ നിർദ്ദിഷ്ട മദ്യ നിർമ്മാണ കമ്പനിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. അപ്പോൾ അവരെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.